Hello family, sarah. ഞാൻ നമ്മുടെ വീട്ടിലൊരു കുഞ്ഞു ഡോഗിനെ മേടിച്ച കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. Shih Tzu ആണ് വാങ്ങിച്ചത്. ചിലർ Shih Tzu എന്ന് പറയും, ചിലർ Shih Tzu എന്ന് പറയും. നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാം, കാര്യം മനസ്സിലായല്ലോ. അപ്പോ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ കുഞ്ഞിനൊരു പേര് പറഞ്ഞിട്ട്. കാരണം ഇവിടെ ലൂക്ക, ലോക്കി, ഋഷി ഉണ്ട്. അപ്പൊ ആറ് വെച്ചിട്ടായിരുന്നു പേര് നോക്കിയത്. ഇത് കൊച്ചിയിലെ പള്ളുരുത്തിയിലായിരുന്നു കേട്ടോ. ഇവന്റെ മദറാണത്. മദറിനെ കണ്ടിട്ട് ആരും നെട്ടണ്ട. അവളുടെ പ്രസവമൊക്കെ കഴിഞ്ഞപ്പോ കംപ്ലീറ്റ് രോമം അവരെടുത്തായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് ചെന്നപ്പോഴേക്കും ഇവൻ ഭയങ്കര കുറുമ്പനാണ്. ആ കുറുമ്പന്റെ അമ്മേനെ ഓടിച്ചിട്ട് കടിക്കണു പറിക്കുന്നു, ഇത് തന്നെ ബഹളമായിരുന്നു. അപ്പൊ ഇവന്റെ ആദ്യത്തെ പ്രസവമാണ്, മൂന്ന് ബേബീസ് ഉണ്ടായിരുന്നു. അവന്റെ ഫാദർ ഒരു നല്ല ഡാർക്ക് കോഫി ബ്രൗൺ, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ആ ഒരു കളർ. നല്ല അടിപൊളി ബ്രീഡാണ്, ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതാണ് ഫാദറും മദറൊക്കെ. പിന്നെ മദറിന്റെ ഫോട്ടോസ് ഞാൻ ഇതിന്റെ ആഡ് ചെയ്യാം കേട്ടോ. അവന്റെ പഴയ ഫോട്ടോസ് ഉണ്ട്, കാരണം രോമം എടുക്കണേക്കുമ്പ്. അപ്പൊ Shih Tzu എന്ന് പറയുന്ന ബ്രീഡ് ഞാൻ ഇത്രയും എടുക്കാൻ ലേറ്റ് ആയതിന്റെ കാര്യം എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു ഈ ബ്രീഡിനെ കുറിച്ച്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാലോ, എനിക്ക് ജർമ്മൻ ഉണ്ട്, ലാബ് ഉണ്ട്, റോട്ട് ഉണ്ട്. പക്ഷെ എല്ലാവരും മെയിലാണ് കേട്ടോ, ഇവനും മെയിലാണ്. അപ്പൊ എനിക്കൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോണിന് അലർജിക്കാണ്, അവന് ഭയങ്കര രോമവും കാര്യങ്ങളൊക്കെ അലർജിയാണ്. അപ്പോ അവരെ ആണെങ്കിൽ ശരി അധികം അടുപ്പിക്കാറില്ല. എന്നാൽ കുഞ്ഞിലെ അവൻ തന്നെയാണ് അവരെ നോക്കിയതും. ആഹ് എന്തോ അവന്റെ അലർജി അതിൽ നിന്ന് തന്നെ കുറെ അധികമൊക്കെ അവൻ റിക്കവറായി. അന്നാമ്മയ്ക്കാണെങ്കിലും അലർജി വരാതെ ശ്രദ്ധിക്കാറുണ്ട്. അവളുടെ ചെറുപ്പകാലത്ത് ഒരു ഡോഗിനെ വളർത്താൻ അവൾക്ക് കിട്ടിയിട്ടില്ല. എന്റെ ചെറുപ്പകാലത്തൊക്കെ എനിക്ക് ഡോഗിനെ വളർത്താൻ പറ്റിയിട്ടുണ്ട്, സെയിം ടൈം റോണിന് പറ്റിയിട്ടുണ്ട്. പക്ഷെ ഇവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഡോഗിനെ വാങ്ങിച്ചത്. അപ്പൊ ഷിറ്റ്സുവിനെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയുവാണ്, എല്ലാ ഡോഗ്സും വേറെ വേറെയാണ്. ആ ഡോഗ്സ് ജീവിക്കുന്ന വീടുകൾ വേറെ വേറെയാണ്. ഓരോ ഡോഗ്സിനെ വളർത്തുന്ന പാരന്റ്സ്, ആ വീട്ടുകാരും വേറെ വേറെയാണ്. ഇത് ഞാൻ അടിവരയിട്ട് പറയുവാണ്, കാരണം അതുകൊണ്ട് തന്നെ ഒരു ഡോഗ് ചെയ്യുന്നത് അപ്പുറത്തെ വീട്ടിലെ ഡോഗ് ചെയ്യണം എന്നില്ല. അപ്പോ പറഞ്ഞു വരാം. നമുക്ക് മൂന്ന് മാസമായിട്ടുള്ള ഒരു കുഞ്ഞു ഡോഗിനെ ആണെങ്കിൽ വിര ഇളക്കുക എന്ന് പറയും. വിരയ്ക്കുള്ള മരുന്ന് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നിർബന്ധമായി കൊടുത്തിരിക്കണം. അല്ലാതെ ഫുഡ് കഴിച്ചിട്ട് അയ്യോ എന്റെ ഡോഗ് ഫുഡ് കഴിക്കുന്നില്ല, മെലിഞ്ഞിരിക്കുന്നു, ഒരു ആരോഗ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ മൾട്ടി
ഒരു ആറു മാസമെങ്കിലും.
മിനിമം ഒരു ബോട്ടിൽ തീർന്ന് ഒരു മാസത്തെ ഗ്യാപ്പ് എടുത്താലും കുഴപ്പമില്ല. അവരുടെ എല്ലിനും ഹെയറിനൊക്കെ, ഹെയറൊക്കെ നല്ല ഭംഗിയല്ലേ, അപ്പൊ അതുകൊണ്ട് ഹെയറിനും ഉള്ളിലുള്ള അവയവങ്ങൾക്കൊക്കെ നല്ലതാണ് ഈ മൾട്ടി വിറ്റാമിൻസ്. അതുപോലെ തന്നെ ലിവറിന് വേണ്ടിയിട്ട്, അതായത് എല്ലാ ഡോഗ്സിനും ലിവറിന്റെ ഒരു ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കണം. അതിനു വേണ്ടിയിട്ട് ലീ ഫിഫ്റ്റി ടു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ് ഞാൻ കൊടുക്കുന്നത്. ഹിമാലയയുടെ ആണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് നോക്കി കൊടുക്കാവുന്നതാണ്. അതുകൂടാതെ ഡൈജിറ്റോൺ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു സിറപ്പ് എപ്പോഴും കയ്യിൽ വെക്കാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവർക്ക് ചെറിയൊരു ദഹനക്കേടോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഡോക്ടറുടെ അടുത്ത് എല്ലാത്തിനും ഓടണ്ട, എല്ലാത്തിനും നമ്മൾ ഓടാതെ കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാം. അതുകൂടാതെ പ്രത്യേകിച്ച് എടുത്തു പറയുവാണ്, ലാബ്, റോട്ട്, ജർമ്മൻ ഇവരൊക്കെ ഒന്ന് കൈവെക്കുമ്പോ തന്നെ ഒരു പിടി രോമം എന്റെ കയ്യിലുണ്ടാവും. പക്ഷെ ഇതിനെ പിടിച്ചു വലിച്ചാൽ പോലും ഒരു തരി രോമം വരില്ല. ഒട്ടും അലർജിക്കല്ലാത്ത ഒരു ബ്രീഡാണ്. ധൈര്യമായിട്ട് നമ്മളുടെ വീടിന്റെ അകത്ത് വളർത്താൻ നമ്മളെക്കാളും വൃത്തിയുള്ളൊരു ഡോഗാണ്. കാരണം അവരൊന്ന് ടോയ്ലറ്റ് ട്രെയിനിങ് ഒക്കെ ആവുന്നതിന് മുമ്പ് മൂത്രമൊക്കെ ഒഴിച്ചാലും അവർ വൃത്തിയുള്ള സ്ഥലത്തേ മൂത്രം ഒഴിക്കുള്ളൂ. പിന്നെ മൂത്രത്തിൽ ചവിട്ടുകയോ വെള്ളത്തിൽ പോയി കിടക്കുകയോ ചെളിയിൽ ചവിട്ടുകയോ ഒന്നും ചെയ്യത്തില്ല. അത്രയും വൃത്തിയുള്ളൊരു ഡോഗാണ്. അത്രയും അണ്ടർസ്റ്റാൻഡിങ് ആണ്. കാരണം ഇവൻ വന്നിട്ട് ഇപ്പൊ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ട് മൂന്ന് ദിവസം ഞാൻ ഇവനെ ചെക്ക് ചെയ്തു. കാരണം നമ്മൾ പറയുന്നെല്ലാം അടിപൊളിയായിട്ട് ഇവർക്ക് മനസ്സിലാവും. ഭയങ്കര, അതായത് ഒരു ഇരുപത് മിനിറ്റ് ഇവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വെക്കണം. എന്തിനാണ്? എല്ലാ ദിവസവും നമ്മളൊക്കെ മുടി ചീകുന്നില്ലേ, അതുപോലെ ഒരു കോമ്പ് കിട്ടും, എല്ലാ ദിവസവും ഒന്ന് മുടി ചീകുക. കുട്ടികളാണ് ഇവരെ നോക്കുന്നത്, അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക. മുടി ചീകലും മുടി കെട്ടി വെച്ച് കൊടുക്കലും ഇവരെ താഴെ എന്തെങ്കിലുമൊക്കെ, അതായത് കാലിന്റെ അടിയിലൊക്കെ എന്തെങ്കിലും അഴുക്കായ അതൊക്കെ മാറ്റലും, വെറ്റ് വൈപ്പ്, അതായത് നനഞ്ഞ വൈപ്പർ, അതായത് ടിഷ്യൂ, നനഞ്ഞ ടിഷ്യൂ ഒരിക്കലും ഇതിനവർക്ക് വേണ്ടി ഉപയോഗിക്കണ്ട. അതായത് റെഡിമെയ്ഡ് ആയിട്ടുള്ളത് മേടിക്കണ്ടെന്ന് അർത്ഥം. ഒരു കോട്ടൺ തുണിയോ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ തുണി ഇവർക്ക് വേണ്ടി മാറ്റി വെക്കുക, ടവൽ എന്തെങ്കിലും. എന്നിട്ട് അത് നോർമൽ വാട്ടറിൽ നനച്ചിട്ട് ഇവരുടെ മുഖവും എപ്പോഴും, കാരണം ഇവരുടെ കണ്ണാണ് ഫ്രണ്ടിലേക്ക്, മൂക്കും വായൊക്കെ ഇങ്ങനെ പതിഞ്ഞിരിക്കണോണ്ട് ഇവര് ഭക്ഷണം കഴിക്കുമ്പോൾ ഇവിടെയൊക്കെ ആകും. അപ്പൊ ആകെ ചെയ്യേണ്ടത് ഒരു തണുത്ത വെള്ളത്തിൽ ചുമ്മാ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. പിന്നെ അത് എപ്പോഴും ആ മീശയൊക്കെ ഒന്ന് താഴേക്കാക്കി കൊടുക്കുക. കണ്ണിൽ എന്തെങ്കിലും രോമൊക്കെ ഉണ്ടെങ്കിൽ ഗ്രൂമിങ് അറിയാത്തവര് പ്ലീസ് ചെയ്യരുത്, കണ്ണാണ് പോകും. അതുകൊണ്ട് നിങ്ങൾക്കറിയില്ലേ, നിങ്ങൾ കുറേ രോമമൊക്കെ ആകുമ്പോ ഒന്ന് തടകി വെച്ച് മാറ്റിയൊക്കെ കൊടുക്കുക. പറ്റുന്നവര് പൈസ ഉള്ള പോലെ ഗ്രൂമിങ് സെന്ററിൽ കൊണ്ടുപോകണമെങ്കിൽ അവരത് വെട്ടി കാലിന്റെ അടിയിലത്തെയും കണ്ണിന്റെ ഭാഗത്തുള്ള രോമമൊക്കെ ചെയ്തു തരും. അല്ലെങ്കിൽ നിങ്ങൾ ഈരി കെട്ടി വെച്ച് കൊടുത്താൽ മതി. ഇതെല്ലാം നമ്മുടെ വീട്ടിലെ വളർത്തുനായ ആർക്കാണോ, കുട്ടികൾക്കാണോ വാങ്ങിക്കുന്നത്, അവര് ചെയ്യട്ടെ. കാരണം കുട്ടികൾക്ക് ഒരു സ്ട്രെസ് റിലീസാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെറ്റ്സിനെ വളർത്തൽ. എന്റെ അനുഭവം കൊണ്ട് പറയുന്നതാണ്. കുട്ടികൾ ഒരുപാട് കുറുമ്പന്മാരുണ്ട്. ഒരു ഡോഗിനെ വാങ്ങിച്ചു കൊടുത്തു, അവരെ കംപ്ലീറ്റ് ഉത്തരവാദിത്തം അവരെ ഏൽപ്പിക്കണം. അപ്പോ അവര് ഒരുപാട് ഫ്രീ ആകും. പിന്നെ പിന്നെ പറയാവുന്നത് ഫുഡാണ്. അതായത് ഇവർക്ക് ഫുഡിൽ കൊടുക്കാൻ പറ്റുന്ന ചിക്കൻ കൊടുക്കാം, ഫിഷ് കൊടുക്കാം, റൈസ് റൈസ് ചോറ് ഒരുപാട് കൊടുക്കണം എന്നല്ല, എന്നാലും കാർബോഹൈഡ്രേറ്റ് വേണം, കുറച്ച് റൈസ് കൊടുക്കാം. ആദ്യത്തെ സമയത്ത് നമ്മളൊന്ന് വേവിച്ച് നമ്മൾ പിള്ളേർക്കൊക്കെ മിക്സിയിലൊക്കെ അടിച്ചു കൊടുക്കൂലേ, ഒരു കുറുക്ക് പരുവത്തിൽ കൊടുക്കുകയാണെങ്കിൽ അവരങ്ങോട്ട് വയറിറച്ച് കഴിക്കും. പിന്നെ അതുപോലെ ഡോഗ് ഫുഡ് ഉണ്ട്, റോയൽ കനീനോ അല്ലെങ്കിൽ ഡ്രൂൾസിന്റെ ഒക്കെ തന്നെ ഫോക്കസ് ഉണ്ട്. അതാ രണ്ടുമാണ് ഞാൻ കൊടുക്കുന്നത്. പേഴ്സണലി അവർക്ക് ഇഷ്ടമുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഒരുപാട് പേരോട് ഞാൻ സംസാരിച്ചതിന്റെ എക്സ്പീരിയൻസും കൂടിയാണ് കേട്ടോ ഞാൻ ഈ ഷെയർ ചെയ്യുന്നത്. പിന്നെ അവർക്ക് കൊടുക്കാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. വെളുത്തുള്ളി, അവക്കാഡോ, കിവി, സവാള, ഉള്ളി, മുന്തിരി, ഓറഞ്ച്, ഉപ്പ്, അങ്ങനെയുള്ള ചോക്ലേറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇവർക്ക് ദയവ് ചെയ്ത് കൊടുക്കരുത്. എഗ്ഗ് കൊടുക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഗ്ഗ് ഈ ഡോഗ്സിന് കൊടുക്കണ്ട, കാരണം അവർക്ക് ഓവർ പ്രോട്ടീൻ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഹെയർ ഫോൾ ഒരുപാടാകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ബീഫും കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഹെയർ ഫോൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ മാസത്തിലൊരിക്കലൊക്കെ കുറച്ച് എഗ്ഗ്, നമുക്ക് വേറെ ഒന്നും ഇല്ലെങ്കിൽ ഒരു പകുതി എഗ്ഗൊക്കെ വേണമെങ്കിലും ഒന്ന് വേവിച്ച് കൊടുക്കാം. ബീഫൊക്കെ ആണെങ്കിൽ വല്ലപ്പോഴും ഇച്ചിരി വേണമെങ്കിലും കൊടുക്കാം. പിന്നെ നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കാം കേട്ടോ. പപ്പായ, ആപ്പിളൊക്കെ ഇവർക്ക് ഫ്രൂട്ട്സ് കൊടുക്കാം. പിന്നെ അതുകൂടാതെ ഒരു മൂന്ന് മാസം വരെ ത്രീ ടു ഫോർ ടൈം കുഞ്ഞുങ്ങളെ പോലെ കുറച്ച് കുറച്ചായിട്ട് ത്രീ ടു ഫോർ ടൈം എങ്കിലും ഇവർക്ക് ഫുഡ് കൊടുക്കണം. മനസ്സിലായോ? ഇത് എനിക്ക് തോന്നുന്നത്, ഞാനറിയാലോ ഇവിടെ മൂന്ന് തടിയന്മാരുണ്ട്, അവരെ വളർത്തിയാലും വളരെ സിമ്പിളാണ്. കാരണം ഇവർക്ക് ആകെ വേണ്ടത് ആ ഹെയർ ഒന്ന് കണ്ണിലൊക്കെ പോവാതെ കെട്ടിവെക്കാനും നമ്മൾ നോർമൽ ഡോഗ്സിന് ആദ്യത്തെ ഒരു വയസ്സ് വരെ കൊടുക്കേണ്ട മൾട്ടി വിറ്റമിൻസും ഫുഡിന്റെ ഒരു കെയറിങ് ഒക്കെയാണ്. പിന്നെ നോർമൽ ഡോഗിനെ പോലെ തന്നെയാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ ഇവർക്ക് വേണ്ടിയിട്ട് ചുമ്മാ അങ്ങ് അഴിച്ചു വിട്ട് നമ്മുടെ കൂടെ ഇങ്ങനെ നടത്തിച്ച പോലെ ഒന്ന് കളിക്കാനും അവരോടൊന്ന് സംസാരിക്കാനും, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരിക്കും മിക്കവരും ഇത് വാങ്ങിക്കുന്നത്, അവരത് ചെയ്തോളും. അപ്പൊ കുട്ടികളെ കൊണ്ട് തന്നെ പല കാര്യങ്ങളും ചെയ്യിപ്പിക്കുക. പിന്നെ ഡോഗ്സ് ആണ്, അവർക്ക് നാല് കാലുണ്ട്, വായിൽ പല്ലുണ്ട്, നാവുണ്ട്, ബുദ്ധിയുണ്ട്. അപ്പൊ ഒരുമാതിരി വാവകളാക്കരുത് ഡോഗിനെ. അവർക്ക് ചെയ്യാവുന്ന ഒരു മെച്യൂരിറ്റി അവർക്ക് കുഞ്ഞിലേ കൊടുക്കുക. അതായത് കുഞ്ഞു കുഞ്ഞു വഴക്കുകളൊക്കെ നമുക്ക് പറയാം, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞ് അത് ചെയ്യടാ ഇത് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇവർക്ക് മനസ്സിലാകും. അല്ലാതെ കുഞ്ഞു വാവനെ പോലെ ആക്കി കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ വാരി കൊടുക്കേണ്ടി വരും, നമ്മളെ മടിയിൽ തന്നെ കിടത്തി ഉറങ്ങിയാലേ ഉറങ്ങത്തുള്ളൂ. കാരണം അവർക്ക് കൈയും കാലും എല്ലാം ബുദ്ധിയും ദൈവം കൊടുത്തിട്ടുണ്ട്. അത് യൂസ് ചെയ്യാനായിട്ട് പെറ്റ് പാരന്റ്സ് പലരും അവരോടുള്ള സ്നേഹം കൊണ്ടാണ് പലരും അങ്ങനെ ഒരു ദ്രോഹം ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, അവർക്കും കുറെ കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ കൊടുക്കുക, അവരും നമ്മളുടെ ഒപ്പം തന്നെ വലുതായി വരട്ടെ. പിന്നെ അതുകൂടാതെ പറയാനുള്ളത് വാക്സിനേഷന്റെ കാര്യമാണ്. ഇയർലി ഉറപ്പായിട്ടും വാക്സിൻ എടുക്കണം. പാർവോ വൈറസിന്റെയും കൂടി എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ നമ്മളുടെ ഡോഗ് സേഫ് ആണ്. പാർവോ വൈറസിന്റെ അത് നമ്മൾ ഡോക്ടേഴ്സിനോട് ചോദിച്ചാൽ മതി. പിന്നെ എന്തൊക്കെ രോഗം വരും, അതായത് ഒരു ദിവസം ഫുള്ളായിട്ട് ഭക്ഷണം കഴിക്കാതെ കിടക്കുക, കണ്ണീന്ന് എന്തെങ്കിലും ഡിസ്ചാർജ് വരിക, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയാ ഒരു ഒരു ഉഷാറില്ലായ്മ, ചുരുണ്ടുകൂടി ഇങ്ങനെ കിടക്കും. അതൊരു ദിവസമായിട്ട് ഒരു മാറ്റം ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ തന്നെ കൊണ്ടുപോകണം. ഇപ്പൊ ഈ പറഞ്ഞ ഒന്നും നിങ്ങൾക്കൊരു ഐഡിയ ഇല്ലേ? ഒരു ഡോഗിനെ കൈ കിട്ടിയ നേരെ നേരെ ഒരു ഡോക്ടറിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ബേസിക് എല്ലാം അവർ പറഞ്ഞു തരും. മനസ്സിലായോ? അപ്പോ ഇത് നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുള്ളൂ. അല്ല നമുക്ക് ഇതൊന്നും തലയിൽ കയറുന്നില്ലെങ്കിൽ ഒരു ഡോക്ടറോട് ചെയ്യാം. പിന്നെ ഇവരെ കണ്ണിന്റെ അടുത്തുള്ള രോമം കണ്ടിട്ടുണ്ടാവില്ല, കണ്ണ് കാണാതെ ഇങ്ങനെ ഇരിക്കും. അപ്പൊ കണ്ണിന്റെ അരികത്തുള്ള രോഗം, നാല് കാലിന്റെ, അതായത് കയ്യും കാലും കേട്ടോ, അപ്പോ കാലിന്റെ അടിയിലുള്ള രോമമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നിർത്തുന്നത് നല്ലതാണ്. കാരണം അഴുക്കൊക്കെ പിടിച്ചു കഴിഞ്ഞ് അവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം വെള്ളത്തിലൊക്കെ അറിയാതെയൊക്കെ ചവിട്ടി കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഭയങ്കര സെൻസിറ്റീവ് അല്ലേ, കുഞ്ഞല്ലേ ഇത്. അപ്പൊ അതിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഗ്രൂമിങ് ചെയ്യാൻ അറിയാത്തവര് പ്ലീസ് കത്രിക ഒന്നും എടുത്തിട്ട് ചെയ്യരുത്. കണ്ണാണ്, ഭയങ്കര സെൻസിറ്റീവ് ആണ്, ആ റിസ്ക് എടുക്കരുത്. നിങ്ങളപ്പോ എന്ത് ചെയ്യണമെന്ന് വെച്ചാല് ഗ്രൂമിങ് സെന്റേഴ്സ് ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ ചെയ്തു തരും. ഒരുപാട് പൈസ ഒന്നുമില്ല. പിന്നെ കുളിപ്പിക്കല് മിനിമം ഒരു രണ്ടാഴ്ച, ഒരു ഇരുപത് ദിവസം കൂടുമെങ്കിലും ഇവരൊന്ന് കുളിപ്പിക്കുക. ഇവരെ ഹെയറിനൊക്കെ പറ്റിയ ഷാമ്പു കിട്ടും. ഇച്ചിരി ഷാമ്പുവിന്റെ ആവശ്യമുള്ളൂ, ഒരുപാട് പൈസ ചെലവില്ല ഇതിന്. ഇച്ചിരി ഷാമ്പുവിന്റെ ആവശ്യമുള്ളൂ. കണ്ടീഷണറൊക്കെ ഇടണമെങ്കിൽ നല്ല ഭംഗിയായിട്ട് കിടക്കും. പിന്നെ നമ്മൾ മുടി ഇരുന്നത്, നമ്മളും മുടി ഒരുപാട് തവണ ഈരിയ ഹെയർ ഫോൾ ഒന്നും ഇല്ലാതെ നല്ല നീണ്ടു വളരും. അതുപോലെ തന്നെ വൺ ടു ത്രീ ടൈംസ് എങ്കിലും ഇവർക്ക് ഇങ്ങനെ ഈരി കൊടുക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് മുടി വളരും. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഒരു പെറ്റ് പാരന്റ് ആകുന്നതിന് മുമ്പ് ഒരുപാട് ആലോചിക്കുക. എനിക്ക് എന്റെ പെറ്റ്സിന് കൊടുക്കാനായിട്ട് ഒരു അരമണിക്കൂറെങ്കിലും സമയമുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഈ ഡോഗ്സിന്റെ കൂടെ നമ്മൾ കുറെ ഭക്ഷണം കൊടുത്തിങ്ങനെ കെട്ടിയിട്ട് വളർത്തിയാൽ പോരാ. നമ്മൾ അവരുടെ അടുത്തിരുന്ന് ഒരു പത്തിരുപത് മിനിറ്റ് എങ്കിലും ഡെയിലി ഒന്ന് തടയി കൊടുത്ത് നമ്മളുടെ കൂടെ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നേ. അപ്പൊ ഇത്തിരി ഒന്ന് സ്നേഹമൊക്കെ കൊടുക്കാൻ, ഇച്ചിരി സമയം കൊടുക്കാൻ പറ്റാത്തവര് ഇവരെ വാങ്ങിക്കരുത് പ്ലീസ്. അത് മക്കൾക്ക് വേണ്ടിയിട്ടായിക്കോട്ടെ. ചിലപ്പോ ചില പിള്ളേർക്ക് അത് ഇഷ്ടപ്പെടില്ല, ആദ്യമൊക്കെ നോക്കും, പിന്നെ നോക്കത്തില്ല. ആ വീട്ടിലെ അമ്മൂമ്മമാരൊക്കെ ഇരിക്കും നോക്കുന്നേ. അപ്പൊ അങ്ങനെ നോക്കും എന്ന് ഉറപ്പില്ലാതെ ഇങ്ങനെയുള്ള ഡോഗ്സിനെ കൊണ്ടുവന്ന് പിന്നെ നോക്കാൻ പറ്റാതെ അവർക്ക് വേണ്ട കെയറിങ് കൊടുക്കാതെ അവരുടെ സൗന്ദര്യമൊക്കെ പോകുമ്പോ, മനുഷ്യനാണല്ലോ വർഗം, അതുകൊണ്ട് സൗന്ദര്യമൊക്കെ പോകുമ്പോഴേക്ക് റോട്ടിലേക്ക് ഇടും. എനിക്ക് ഡോഗ്സ് എന്ന് പറയുന്നത്, ഡോഗ്സിനെ തന്നെ എടുത്തു പറയാൻ കാരണം ഞാൻ ഡോഗ്സിനെയും കാറ്റിനെയാണ് കൂടുതൽ എൻ്റെ കയ്യിലുള്ളത്. മനുഷ്യൻ എന്ന് പറയുന്ന വർഗത്തിനോട് എനിക്ക് ഭയങ്കര പ്രാന്തായിരുന്നു മുമ്പ്. പക്ഷെ ആ പ്രാന്ത് ഈ മനുഷ്യൻ എന്ന് പറയുന്ന ആൾക്കാർക്ക് ഈ പറഞ്ഞ ചില മനുഷ്യരട്ടോ, എല്ലാവരും മനുഷ്യര് മനുഷ്യരാണെങ്കിലും മനുഷ്യവർഗമാണെങ്കിലും ചിലവരെ മനുഷ്യവർഗം തന്നെ പറയേണ്ടി വരും. ആ വർഗത്തിലുള്ളവർക്ക് പ്രാന്ത് കുറയും, മടുക്കും, വെറുക്കും. അങ്ങനെയുള്ള അനുഭവങ്ങൾ എനിക്ക് കൂടുതൽ കിട്ടിയ പിന്നെയാണ് ഈ ഡോഗ്സ് എന്ന് പറഞ്ഞ പ്രാന്തിലേക്ക് കയറിയത്. അതിനു വേണ്ടിയിട്ട് പൈസ മുടക്കാൻ തുടങ്ങിയത്. കാരണം മനുഷ്യർക്ക് വേണ്ടി പൈസയും നമ്മളുടെ സമയവും നമ്മളുടെ സ്നേഹവും നമ്മുടെ പ്രാന്തൊക്കെ മുടക്കിയിട്ട് നല്ല എട്ടിന്റെ പണി കിട്ടിയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഡോഗ്സ് എന്ന് പറയുന്നത് എനിക്ക് പ്രാന്തായി മാറിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് പൈസ മുടക്കുന്നുണ്ട്. നിങ്ങൾ ഒരു തവണ എക്സ്പീരിയൻസ് ചെയ്താൽ പിന്നെ മനസ്സിലാവും ഈ ഡോഗ്സിന്റെ. കാരണം ഇവർക്ക് നമ്മളോട് തോന്നുന്ന ആ ഒരു പ്രാന്തില്ലേ, നമ്മൾ പറയത്തില്ലേ, എടി നീന്ന് വെച്ചാ എനിക്ക് പ്രാന്താടി, എടാ നീന്ന് വെച്ചാ എനിക്ക് പ്രാന്താണ്, ജീവനാണെന്നൊക്കെ പറയില്ലേ. ഇത് കുറച്ചാൾ കഴിയുമ്പോ പോകും. പക്ഷെ ഡോഗ്സിന് അങ്ങനെയല്ല. നമ്മൾ മരിച്ചാലും അവർ ആ ഓർമ്മയിൽ നിൽക്കുന്ന ഡോഗ്സിനെ നമ്മൾ പലതും കണ്ടിട്ടുണ്ട്. ഇച്ചിരി ഭക്ഷണവും ഇച്ചിരി സമയവും, ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ പോലും അതുങ്ങൾക്ക് ആ തോന്നുന്ന ആ സ്നേഹം നമ്മുടെ അടുത്തത് മാറത്തില്ല. പിന്നെ ഇവനെയും കൊണ്ട് പോന്നപ്പോ നമ്മളെ കുട്ടാപ്പിക്ക് എന്താ പേരിട്ടേക്കണെന്ന് അറിയാവോ? ലൂക്കയും ലോക്കിയുണ്ട്. ഋഷിക്കൊരു കൂട്ട് വേണല്ലോ, അതുകൊണ്ടാണ് ആറിൽ തുടങ്ങുന്നത് വെച്ചാ. അപ്പോ റിയോ എന്നാണ് പേരിട്ടേക്കണത്, ആർ ഐ ഒ. അപ്പോ റിയോ കുഞ്ഞിന് റിയോ കുഞ്ഞിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. ഞങ്ങൾ രാത്രിയായിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോ. അപ്പോ അമ്മയോട് യാത്ര പറയുക എന്ന് പറയുന്നത് ഭയങ്കര വേദനയാണ്. അത് എനിക്ക് എങ്ങനെ എക്സ്പ്രസ് ചെയ്യാം, എനിക്ക് ഭയങ്കര സങ്കടം വരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു അമ്മയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നത്. മറ്റേന്ന് വെച്ചാൽ ലൂക്കേനെ ലോക്കിനെയൊക്കെ നമുക്ക് കുണ്ടൻ തരുവൊക്കെ ചെയ്തത്. മറ്റവരെ ലൂക്കയുടെ മദറിനെ ഞാൻ അങ്ങനെ അടുത്ത് കണ്ടെങ്കിൽ അവർ യാത്ര പറച്ചിൽ നിന്നില്ല, അത് റോട്ടായതുകൊണ്ട്. പക്ഷെ ഇവളുടെ കണ്ണിലുള്ള സങ്കടം നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ അവളെ മടിയിലിരുത്തിയൊക്കെ സംസാരിച്ചു, ഞാൻ കൊണ്ടുവന്ന് കാണിക്കാട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഭയങ്കര സങ്കടം വരുന്നു. പിന്നെ എന്റെ കൂടെ വന്നത് നിഖിലാണ്. നിഖിൽ എന്റെ ഫ്രണ്ടാണ്. ആഹ് എന്താ പറയാ, ഒരു ഫാമിലി പോലെ എന്നൊക്കെ പറയും. അപ്പൊ അവൻ എന്നാണ് എന്തെങ്കിലും ഡോഗിന്റെ ആദ്യത്തെ കുറെ പ്രശ്നങ്ങൾ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവൻ തീർത്ത് തരും. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അവനൊരു കൊച്ചു ഡോക്ടർ കൂടിയാണ്. അതായത് ഡോക്ടർ എന്നല്ല, ഡോഗ്സിന്റെ കാര്യത്തിൽ എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കൊച്ചു ഡോക്ടറാണെന്ന് പറഞ്ഞത്. അവൻ പറയുവാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറയുവാണെങ്കിൽ അത്രയും സീരിയസ് ആയിരിക്കും, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. പിന്നെ ഞാൻ എന്ത് ചെയ്ത്, നമ്മളെ കൊച്ചു റിയോ കുട്ടന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നല്ലോ. അപ്പൊ പള്ളുരുത്തി തന്നെയുള്ള ഒരു എബി മെഡിക്കൽസ് എന്ന് പറഞ്ഞിട്ട് അവിടെ കയറി അവന് വേണ്ടിയിട്ടുള്ള ലീഷും മൾട്ടി വിറ്റമിൻസും കാൽസ്യവും ഫുഡും. ഞാൻ ഫുഡ് ഡ്രോൾസിന്റെ ഫോക്കസും എടുത്തു, റോയൽ കനീനും എടുത്തു. അവർ സ്മാർട്ട് ഹാർട്ടാണ് കൊടുത്തിരുന്നത്. അപ്പൊ അത് ഞാൻ സാമ്പിളായിട്ട് കുറച്ച് കയ്യിലെടുത്തിരുന്നു, കാരണം ഇയാൾ കഴിച്ചില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നമ്മേനെ സംബന്ധിച്ച് അന്നമ്മ ആദ്യമായിട്ടൊരു ഡോഗിനെ കുഞ്ഞിനെ എടുക്കണത്. അപ്പൊ മറ്റവരൊക്കെ വന്നപ്പോ അന്നമ്മ കുഞ്ഞായിരുന്നു. അപ്പൊ അന്നമ്മയ്ക്ക് ടെൻഷനും ഉണ്ട്, എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്ന് അറിയത്തില്ല, വെപ്രാളവും പേടിയും, ഇത് പിടിച്ച് കടിക്കോ, കാരണം അവര് വലുതായപ്പോ അന്നമ്മേനെ അറിയാലോ. പിന്നെ നിഖിലുമോൻ എടുത്തു തന്ന വീഡിയോന്റെ അവസ്ഥ നോക്കി തിരിച്ചും മറിച്ചൊക്കെയാണ് അവൻ വീഡിയോ എടുത്തു തന്നത്. അപ്പൊ അതൊന്ന് ക്ഷമിച്ചേക്കണം സദയം, കാരണം ഞാനും ആദ്യ കാലഘട്ടങ്ങളിൽ യൂട്യൂബിൽ ഇങ്ങനെയായിരുന്നല്ലോ, മറിച്ചും തിരിച്ചൊക്കെ ആയിരുന്നില്ലേ, ഇപ്പോഴല്ലേ പഠിച്ചു വന്നേ. അപ്പൊ അവൻ ആ എക്സൈറ്റ്മെന്റിൽ എടുത്തു തന്ന വീഡിയോ ഒക്കെ ചിലതൊക്കെ തിരിഞ്ഞു പോയി മറിഞ്ഞു പോയി. എന്തായാലും ഇൻഡിപെൻഡൻസ് ഡേയുടെ തലേദിവസം ഞങ്ങൾ ഇത് എടുക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചൊരു മൾട്ടി കളർ ബെൽറ്റ് ഒക്കെ അങ്ങ് എടുത്തേക്കാം, എന്നിട്ട് അവൻ അങ്ങോട്ട് ആർഭാടായിട്ട് ജീവിക്കട്ടെ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മള് റിയോ കുട്ടൻ ഇനി വീഡിയോയിൽ ഉണ്ടാവും. നമ്മള് ലൂക്കാച്ചനും ലോക്കിക്കും ഋഷിക്കുട്ടനും തന്ന സപ്പോർട്ട് നമ്മുടെ റിയോ കുട്ടനും വേണം. അപ്പോ എല്ലാരും അങ്ങോട്ട് നോക്കാന്നേ, ദൈവം നമ്മൾക്ക് എല്ലാ അനുഗ്രഹവും തരും. അതുപോലെ തന്നെ നമുക്കും മരിക്കുന്നതിന് മുമ്പ് ഒരു യഥാർത്ഥ സ്നേഹം അനുഭവിക്കാൻ എല്ലാ മനുഷ്യരും അർഹരാണ്. ഇത് നോക്കി ഒരു നമ്മൾ പ്രസവമൊക്കെ കഴിഞ്ഞ് വരുമ്പോ ബാസ്ക്കറ്റും പട്ടിയും ചട്ടിയും മറ്റേ ബാഗൊക്കെ ആയിട്ട് ഇറങ്ങില്ലേ, അതുപോലെയാണ് ഞാൻ റിയോ കുട്ടനായിട്ട് ഇറങ്ങുന്നത്. അപ്പോ ഇത്രയൊക്കെ ഉള്ളു പറയാനായിട്ട്. ആഹ് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. പിന്നെ നമ്മളുടെ വലിയ ഡോഗ്സിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ ഞാൻ ചെയ്യാം, അടുത്ത ഒരു ദിവസം അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. പിന്നെ അവന്റെ അമ്മയുടെ ഫോട്ടോ ആണ് ഞാൻ ലാസ്റ്റ് ഇടുന്നത്. ഇത് വീഡിയോ എടുത്തതിന്റെ ഒരു പ്രശ്നമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്. അത് ഭയങ്കര ഒരു ലൈറ്റ് കളറാണ്. ഉം പിന്നെ അവനിങ്ങനെ മുടി കെട്ടിയിട്ടുള്ളത് അവളുടെ ഫോട്ടോസ് ഞാൻ ദേ കണ്ടോ, ഇതൊക്കെയാണ് അവളുടെ അമ്മ. അപ്പന്റെ ഫോട്ടോ ആഡ് ചെയ്യാൻ മറന്നു കേട്ടോ. ഇത് ഞാൻ അവിടെ നിന്ന് അവളിന് മേടിച്ച് മേടിച്ച മെഡിസിൻസും ഫുഡൊക്കെയാണ്. അപ്പോ ഇത്രയൊക്കെ ഉള്ളൂ. ഏകദേശം കംപ്ലീറ്റ് ചെയ്യുന്നതിൽ doubt ഉണ്ടെങ്കിൽ ചോദിച്ചോട്ടെ, ഞാൻ പറഞ്ഞു തരാം കേട്ടോ എന്തൊക്കെയാണ് എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.